Ah. ഗൈസ് ഇത് കരുണയുടെ ചതിയോ ഓർക്കാപ്പുറത്തെ ചതിയിൽപ്പെട്ട് മഞ്ജു അതേ കൂട്ടുകാരെ നമ്മുടെ പുതിയ പ്രമോല് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ മഞ്ജുവിന് കരുണ തന്റെ എല്ലാ സ്വർണങ്ങളും കൊണ്ടുവന്ന് കൊടുക്കുന്നത് അപ്പൊ സ്വർണത്തോടത്രയും ആർത്തിയുള്ള കരുണ എന്ത് ലക്ഷ്യം കണ്ടായിരിക്കും നമ്മുടെ മഞ്ജുവിന് ഈ കണ്ട സ്വർണ്ണ മൊത്തം കൊടുക്കുന്നത് അല്ലെ അവിടെ ഒരു വലിയ ചോദ്യം തന്നെയാണ് അല്ലെ കൂട്ടുകാർ അപ്പൊ അതില് ഇങ്ങനെ പ്രമോല് പറയുന്നുണ്ട് ഇത് കഴുകന്റെ ബുദ്ധി എന്ന് പറയുന്നുണ്ട് അപ്പൊ ഇതിൽ എന്തോ നമ്മുടെ കരുണ ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് വേറൊന്നുമല്ല ഇനി ഉണ്ണി കണ്ണൻ കമലേശ്വര് തിരിച്ചു വരില്ല എന്ന് നമ്മുടെ മേഘനാഥൻ നമ്മുടെ കരുണയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടല്ലോ അപ്പൊ നൈസായിട്ട് നമ്മുടെ മഞ്ജുവിനെ മേഘനാഥനെയും ഈ സ്വർണമൊക്കെ കൊടുത്ത് ചാക്കിലാക്കി കമലേശ്വരത്തെ സ്വത്തുക്കൾ ഭൂരിഭാഗവും തന്റെ തലയിൽ വെക്കാൻ തന്നെയാണ് നമ്മുടെ കരുണയുടെ പുതിയ ഉദ്ദേശം കേട്ടോ ആ ഒരു തൻ്റെ സ്വർണങ്ങളൊക്കെ കൊടുത്തിട്ട് നൈസായിട്ട് സ്വത്തുക്കളിൽ നിന്നൊക്കെ അവകാശം മാറ്റിയെടുക്കുക അതാണ് നമ്മുടെ കരുണയുടെ ലക്ഷ്യം അങ്ങനെ നമ്മുടെ മഞ്ജുവിനെ ചതിക്കുക ഒളിഞ്ഞും തെളിഞ്ഞുമുള്ളൊരു ചതി അത് തന്നെയാണ് നമുക്ക് കൂട്ടുകാരെ നമുക്ക് മഹാലക്ഷ്മിയിൽ പുതിയതായിട്ട് വരുന്ന എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നേട്ടോ കേട്ടോ അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ